ആ തിരുവിലാവിലെ മുറിവില് നമുക്ക് എല്ലാ അവിശ്വാസികളായ മക്കളെയും, നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന എല്ലാ അവിശ്വാസികളായ മക്കളെയും, കർത്താവിനെ അറിയാത്തവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിലെ ഏതൊരു മനുഷ്യനും മറ്റേതൊരു മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയും ക്രിസ്തുവിലൂടെ മാത്രമേ ആ വ്യക്തിക്ക് നിത്യജീവൻ സ്വന്തമാക്കാൻ പറ്റൂ എന്നുള്ള വലിയൊരു ബോധ്യവും തിരിച്ചറിവും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അവരെ കർത്താവിന്റെ കരുണയുടെ ഉറവയിലേക്ക് കൊണ്ടുവരികാനുള്ള ഉത്തരവാദിത്വം ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നറിയുമ്പോഴാണ് അവർക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക. മരണാസന്നരെ നല്ല മരണത്തിന് ഒരുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ചും അവിശ്വാസികളായ മക്കളെ നമ്മൾ കർത്താവിന്റെ കരുണയുടെ ഉറവിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, പ്രത്യേകിച്ചും അവരുടെ മരണസമയത്തുണ്ടാകുന്ന വലിയ ഒരു മാറ്റത്തെക്കുറിച്ച് ധ്യാനിക്കാനിടയായി, ചിന്തിക്കാനിടയായി. നാം അവരെ കർത്താവിന്റെ കരുണയുടെ ഉറവയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത് വഴി അവരുടെ മരണസമയത്ത് കർത്താവിന്റെ, കാരണം ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ വായിക്കുമ്പോൾ മരണനിമിഷത്തില് ഈശോയുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ അവർക്കുണ്ട് എന്ന് വിശുദ്ധ ഫൗസ്റ്റീന എഴുതിയിരിക്കുന്നത് വായിക്കാനിടയായി. എല്ലാ മനുഷ്യരുടെ മുമ്പിലും ഈ ക്രിസ്തുവുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ അവരുടെ മരണനിമിഷത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതേത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ക്രിസ്തുവിനെ കണ്ടുമുട്ടാതെ ഒരു വ്യക്തിക്കും മരിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ക്രിസ്തുവാണ് ഒരേ ഒരു വാതില്. ആ വാതിലൂടെ മാത്രമേ ഏത് മതവിഭാഗത്തിൽ ജനിച്ചു വളർന്നവനാണെങ്കിലും സ്വർഗം സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കും ദൈവത്തിനും ഇടയിൽ ഒരു ഗർത്തമുണ്ട്. ആ ഗർത്തം നികത്തുന്നത് ദൈവത്തിന്റെ കാരുണ്യമാണ്. ഒരു അക്രൈസ്തവനായ മനുഷ്യനും സ്വർഗത്തിനും ഇടയിൽ ഒരു ഗർത്തമുണ്ട്. ആ ഗർത്തം നികത്തുന്നത് ദൈവത്തിന്റെ കരുണ തന്നെയായ ക്രിസ്തുവാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ നൊവേനയില് ലോകം മുഴുവനുള്ള എല്ലാ വിശ്വാസികളെയും കർത്താവിനെ അറിയാത്തവരെയും കർത്താവിന്റെ കരുണയുടെ ഉറവിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക എന്ന ആ നിയോഗത്തിന് വളരെ പ്രത്യേകമായ അർത്ഥമുണ്ടെന്നും നമ്മുടെ ഓരോരുത്തരുടെയും നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിരിക്കുന്ന ഒരു വിളിയാണ് നമ്മുടെ ചുറ്റുപാടുകളിലുള്ള കർത്താവിനെ അറിയാത്തവരെ കർത്താവിന്റെ കരുണയുടെ ഉറവിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതും ഒരഭിഷേകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറട്ടെ. ഈശോ എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നൊവേനയുടെ നാലാം ദിവസം.
അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. പ്രാർത്ഥന. ഏറ്റവും ആർദ്രഹൃദയനായ ഈശോയെ, ലോകം മുഴുവന്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും അങ്ങനെ ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്തുവാനിടയാക്കുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നനായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങേ അറിയാത്തവരെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നത് എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്ക് വരമേകണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ
ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ
പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു.
പാതാളമിറങ്ങി
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ
ആമേൻ.
ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെയും
ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ പ്രിയ വത്സലപുത്രനും ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ ഈശോമിശിഹായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ പ്രിയ വത്സലപുത്രൻ ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ ഈശോമിശിഹായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
പിതാവേ, ഞങ്ങളുടെയും ലോകമൊക്കെയുടെയും
സമർപ്പിക്കുന്നു. ഈശോയുടെ
വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും
പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും രക്ഷകനുമായ കർത്താവ് ഈശോ
അങ്ങയുടെ പ്രിയ
രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ
ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ
ലോകം മുഴുവന്റെ മേലും
കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി രക്ഷകനും കർത്താവായ
ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
വ്യാകുലം നിറഞ്ഞ പീഡാസഹനത്തെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും
പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ പ്രിയ വത്സലപുത്രൻ ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ ഈശോമിശിഹായുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ
മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും
കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും
കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗീയ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പുത്രനായ ദൈവമേ, ലോകത്തിന്റെ വിമോചക,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
പരിശുദ്ധ ത്രിത്വത്തിന്റെ അഗ്രാഹ്യ രഹസ്യമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഉന്നതന്റെ സർവശക്തിയുടെ പ്രകടനമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
അമാനുഷ്യ സൃഷ്ടികളിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
അങ്ങയിൽ ശരണപ്പെടുന്നു.
തിന്മയിൽ നിന്ന് നമ്മെ വിളിച്ച ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
രാജ്യത്തെ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഞങ്ങളിൽ അമർത്യത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ലോകത്തിന്റെ ദുരിതത്തിൽ നിന്ന് നമ്മെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ദുഷ്ടലോകത്തിൽ ഞങ്ങളുടെ നീതീകരണമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുമുറിവുകളിൽ നിന്നൊഴുകുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
കരുണയുടെ മാതാവായി അമല മനോഹരിയായ പരിശുദ്ധ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ദൈവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തൽ പ്രകാശിതമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
സാർവത്രിക സഭയുടെ സ്ഥാപനത്തിൽ പ്രകടിതമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
പരിശുദ്ധ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ആയിരം പാപസങ്കീർത്തനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഞങ്ങളുടെ മാനസാന്തരത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
ശരണപ്പെടുന്നു.
നീതിമാന്മാരുടെ വിശുദ്ധീകരണത്തിൽ പ്രകടമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
ശരണപ്പെടുന്നു.
പുനരെത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
ശരണപ്പെടുന്നു.
രോഗികളുടെയും സഹിക്കുന്നവരുടെ ആരോഗ്യപാത്രമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
ശരണപ്പെടുന്നു.
ഹൃദയയുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
നിരാശയിൽ വേദനിക്കുന്നവരുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ
മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
പ്രസാദവരങ്ങളാൽ മുന്നാസ്വാദനം നൽകുന്ന ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
രുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ആനന്ദമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
അത്ഭുതങ്ങളുടെ വറ്റാത്തുറവയായ ദൈവകാരുണ്യമേ,
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എല്ലാ ദിവ്യബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ ദയാപൂർവ്വം
അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ ദയാപൂർവ്വം ശ്രവിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവിന്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ പരന്നിരിക്കുന്നു. കർത്താവിന്റെ കരുണ ഞാനെന്നും പാടി പുകഴ്ത്തും പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ. ദയാപൂർവ്വം ഞങ്ങളെ നോക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ. കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടി വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ.
നമുക്കെല്ലാവർക്കും നമ്മെ തന്നെ ദൈവത്തിന്റെ കരുണയിലേക്ക് സമർപ്പിക്കാം. ഈ നൊവേന ദിവസങ്ങളിൽ ദൈവകരുണയുടെ നൊവേനയുടെ നിയോഗത്തോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരെയും നിയോഗങ്ങളെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ കർത്താവ് നമ്മുടെ മനസ്സിലെ അന്ധകാരത്തിന്റെ, അസ്വസ്ഥതകളുടെ, തെളിവില്ലായ്മയുടെ ആ വെയിൽ, ആ മറ നീക്കി നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ചിന്തകളിൽ നിന്നുമെല്ലാം ദൈവകരുണയുടെ അനുഭവം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആക്കി തരുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. മനസ്സും ചിന്താമണ്ഡലവും വിട്ടുകഴിയുമ്പോൾ ആണ് ഹൃദയവും ദൈവാനുഭവവും ഉണ്ടാകുന്നത്. നീന്തൽ പഠിക്കുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്, നീന്തൽ പഠിക്കുന്ന ആൾക്കാർ ഒരു നിമിഷം അവർ വെള്ളത്തിൽ താന്നു പോകുമോ എന്നുള്ളൊരു ചിന്ത അവരിൽ നിന്നും വിട്ടുപോകുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ അവർക്ക് നീന്താൻ പറ്റുന്നതെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് പ്രാർത്ഥനയുടെ അനുഭവം. ചിന്തയുടെ മണ്ഡലങ്ങൾ അപ്രതീക്ഷിതമായി ഹൃദയത്തിന്റെ വൈകാരികതയുടെ മണ്ഡലങ്ങൾ തുറക്കപ്പെടുമ്പോഴാണ് ദൈവിക അനുഭവം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. അതിനെയാണ് നമ്മൾ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് വെളിപ്പെടല് ഉണ്ടാകുന്ന ആ നിമിഷം എന്ന് വെച്ച് നമ്മളുടെ മനസ്സുകളിൽ ചിന്ത ഉണ്ടാവില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. മറിച്ച് ആ ചിന്തകളെല്ലാം ധ്യാനമായി തീരുന്ന ഒരവസ്ഥ, ആ ചിന്തകളെല്ലാം ഡീപ്പ് കോണ്ടംപ്ലേഷനായി തീരുന്ന അവസ്ഥ, ഒരാത്മാവ് ദൈവാത്മാവുമായി കൂട്ടിയോജിപ്പിക്കപ്പെടുന്ന, സംയോജിക്കപ്പെടുന്ന ആ അവസ്ഥ, അതിനെയാണ് നമ്മൾ ദൈവിക അനുഭവം എന്ന് പറയുന്നത്. ഈ ദൈവകരുണയുടെ നൊവേനയിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവം ആ അനുഗ്രഹം ഇന്നലെ കർത്താവ് കാണിച്ചു തന്നത് ഏകദേശം 20ഓളം ആൾക്കാർക്ക് കർത്താവ് ഈ അനുഭവം, അതായത് ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന 20ഓളം ആൾക്കാർക്ക് ഈ അനുഭവം തന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ അത് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളുവാനോ അല്ലെങ്കിൽ സ്വീകരിക്കുവാനോ ചിലർക്കൊന്നും പറ്റിയില്ലെന്നിരിക്കും. അതിനുള്ള ഒരു ചെറിയ, അത് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ചെറിയ വഴി എന്താണെന്ന് ചോദിച്ചാൽ, ദൈവാത്മാവ് ആരുടെയെങ്കിലും ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ അതേ ദൈവം എൻ്റെ മനസ്സിന്റെ മറകൾ നീക്കി ഹൃദയത്തിന്റെ കവാടങ്ങൾ തുറക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ഒരു റിയലൈസേഷൻ മനസ്സിലെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ അവസ്ഥയിലേക്ക് വരുമ്പോൾ അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനെ പുറന്തള്ളാതെ, അതിനെ നിഷേധിക്കാതെ, അതെ ദൈവം ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ എനിക്ക് തന്നിരിക്കുന്നു, ഞാനിതാ പൂർണ്ണ ഹൃദയത്തോടുകൂടി ആ വെളിപ്പെടുത്തലിനെ സ്വീകരിക്കുന്നു. പരിശുദ്ധ മുന്നിൽ ഗബ്രിയേൽ സംശയങ്ങളും സന്ദേഹങ്ങളും ഉണ്ടായിരുന്നു. ഇതാ നീ പറഞ്ഞതുപോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരെയും ഇന്ന് കർത്താവ് കൂടുതൽ ആൾക്കാരെ സ്പർശിക്കുകയാണ്. ഹൃദയങ്ങൾ, മനസ്സിന്റെ മറകൾ നീക്കി ഹൃദയത്തിന്റെ കവാടങ്ങൾ ദൈവം തുറക്കുകയാണ്, ഈശോ തുറക്കുകയാണ്. ആ തുറവിയെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുക, ദൈവത്തിന് നന്ദി പറയുക. നമുക്കെല്ലാവർക്കും കർത്താവ് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന ഹൃദയത്തിൽ ഏറ്റ് സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Thank you അച്ഛാ.